ഒരുപാട് പൈസ പ്രിൻറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം മാറും. നമുക്ക് നോക്കിയാലോ? നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, കുറേ പൈസ പ്രിൻറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാറില്ലേ? അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കണ പൈസ എന്ന് പറയണത് റെയറായിട്ടുള്ളൊരു വസ്തുവാണ്. അപ്പോൾ റെയറിറ്റി കൂടുന്തോറും അതിൻ്റെ മൂല്യവും കൂടും. അതേസമയം പൈസ ഒരുപാട് പ്രിൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്കുള്ള റിസോഴ്സസ് ഒന്നും കൂടണില്ല. ഇപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അളവ് കൂടണില്ല, അല്ലെന്നാണെങ്കിൽ വീടുകളോ ബാക്കിയുള്ള ആവശ്യ സാധനങ്ങളുടെ ഒന്നിൻ്റെയും അളവ് കൂടണില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒരേ സമയം ഒരുപാട് പൈസ ഉള്ളപ്പോൾ സാധനങ്ങളുടെ ഡിമാൻഡ് കൂടും. പക്ഷേ അതിനനുസരിച്ച് സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിൻ്റെയും വില കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥേനെയാണ് inflation എന്ന് പറയുന്നത്. അതേസമയം ഹൈപ്പർ inflation എന്ന് പറഞ്ഞൊരു അവസ്ഥ കൂടിയുണ്ട്. ഈ അവസ്ഥയിൽ നൂറ് രൂപയ്ക്ക് ചിലപ്പോൾ ഒരു പഴം പോലും വാങ്ങാൻ പറ്റില്ല. ഇതിനൊരു ഉദാഹരണം സിംബാബ്വേയിൽ നടന്നത്. അവരിതേപോലെ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകൾ പ്രിൻറ്റ് ചെയ്തു. പക്ഷേ അവസാനം അത് വെച്ചൊരു ബ്രെഡ് പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവരെത്തി. അപ്പോൾ ഒരുപാട് പൈസ പ്രിൻറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആരും ഒരു രാത്രി കൊണ്ട് പണക്കാരാവില്ല. പകരം പൈസയ്ക്ക് വിലയില്ലാണ്ടാവും. അധ്വാനിച്ചുണ്ടാക്കണ പൈസയ്ക്ക് മാത്രമേ എന്നും വിലയുണ്ടാവുള്ളൂ.